Hi friends, welcome back to my channel. അപ്പോൾ നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയൊരു തേങ്ങ ആയതുകൊണ്ട് മുഴുവൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല വലുതൊക്കെ ആണെങ്കിൽ ഒരു മുക്കാൽ തേങ്ങയൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് വറ്റൽമുളകും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കുരുമുളകൊക്കെ ചേർത്തിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് വറുത്തെടുക്കണം, ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കരുത് കേട്ടോ. അപ്പോൾ തേങ്ങ ഇത് കുറച്ച് ചെറിയ പീസസൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ജസ്റ്റ് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്താൽ എല്ലാം ഈവനായിട്ട് കിട്ടും, ഒരേപോലെ കിട്ടും. അപ്പം എല്ലാം ഒരുമിച്ച് മൂത്ത് വരും. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് തേങ്ങ ഉണ്ടോ വൈറ്റായിട്ട് കിടക്കുന്നുണ്ട്, കുറച്ച് പീസസ് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ടൊരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി. അതിന് നമ്മൾ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണിൽ താഴെ ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് കളർ മാറി വരണം. നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. അത്യാവശ്യം നല്ലപോലെ കളർ ചേഞ്ച് ആയി വരുമ്പോൾ ഇതിൽ കുറച്ചുകൂടി ഒരു ഡാർക്ക് കളർ തോന്നുന്നുണ്ട്, അത് ക്യാമറയുടെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അത്രയും അങ്ങ് ഡാർക്ക് ആവണ്ട. അത്യാവശ്യം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു പാത്രത്തിൻ്റെ ചൂടും തേങ്ങയുടെ ചൂടും ഉണ്ടല്ലോ, അതിൽ ആ പൊടികളുടെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. ഫ്ലെയിം ഓണാക്കി വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണ്ട, ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി. പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു ചൂടിൽ തന്നെ ഇങ്ങനെ കുറേ നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ പൊടികളുടെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഈ പാത്രത്തിൽ തന്നെ വെക്കരുത്, ഓവറായിട്ട് മൂത്ത് പോവും. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തണുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരുപാട് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തേങ്ങ വറുക്കുന്നതിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഡീറ്റെയിൽ ആയിട്ട് വേണ്ടുന്നവർ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ച് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിതിനകത്തേക്ക് വേണ്ടുന്ന പച്ചക്കറികൾ. ഒരു കഷ്ണം വെള്ളരിക്ക, ഒരു കഷ്ണം കുമ്പളങ്ങ, ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്, കുറച്ച് ചെറിയ ഉള്ളി, ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി, ക്യാരറ്റ്, ഇതൊക്കെ വേണം കേട്ടോ. ഏത് വേണമെങ്കിലും ഇതിനായിട്ട് യൂസ് ചെയ്യാം. പടവലങ്ങ ഉണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം പടവലങ്ങ എടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ചട്ടി എടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു. വലിയ ഉള്ളിയാണെങ്കിൽ, കുറച്ച് വലിപ്പമുള്ള ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഉള്ളി അങ്ങ് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടുക, അത്രയും മതി. അതൊന്ന് വാടി വരുമ്പോഴേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ്, വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം മതി, കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ.
ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു കഷ്ണം കുമ്പളങ്ങ, ഒരു ഒന്നോ രണ്ടോ ക്യാരറ്റ്, ചെറിയ ക്യാരറ്റ്, നല്ല വലിയ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഒരെണ്ണം അല്ലെങ്കിൽ അതിൻ്റെ മുക്കാലൊക്കെ എടുത്താൽ മതി. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം പടവലങ്ങ ഉണ്ടെങ്കിൽ അതുകൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ വെള്ളരിക്കോ കുമ്പളങ്ങയ്ക്കോ പകരം പടവലങ്ങ ചേർത്ത് കൊടുക്കാം ഒരു കഷ്ണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റുക. എന്നിട്ട് നമ്മളിതിനകത്തേക്ക് ഒരു മൂന്നാല് വെണ്ടയ്ക്ക കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അതിൻ്റെ കാര്യമൊക്കെ പിന്നീട് പറഞ്ഞുതരാം. നമ്മൾ ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ഇതിൻ്റെ പല രീതിയിൽ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിന് കൂടുതൽ ടേസ്റ്റ് മുരിങ്ങയ്ക്ക നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൽ ചേർക്കുമ്പോൾ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മുരിങ്ങയുടെ ഹാഫ് ഇരിപ്പുണ്ടായിരുന്നു. അതൊരു രണ്ട് പീസായിട്ട് കട്ട് ചെയ്യാനേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി ഒരു കറിയിൽ എടുത്തതാണ്, അതിൻ്റെ ബാലൻസ് ഇരുന്നത് ഞാൻ അതുകൂടി ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങയ്ക്ക ചേർക്കുമ്പോൾ. രണ്ട് പീസേ ഉണ്ടായിരുന്നുള്ളൂ, ജസ്റ്റ് അതുകൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നീ കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തിട്ടാൽ മതി. രണ്ടായിട്ട് കട്ട് ചെയ്ത് കീറി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പച്ചക്കറിയൊക്കെ നന്നായി വെന്ത് വരണം. നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ഇത് മതിയാവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം മതി. ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, അത് മറക്കരുത്. ഒന്ന് അടച്ച് വെച്ച് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ തേങ്ങ തണുത്തിട്ടുണ്ടാവും. ചൂടോടുകൂടി തേങ്ങ അരച്ചെടുക്കരുത്. കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ തേങ്ങ എടുക്കുമ്പോൾ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് വെന്തങ്ങ് ഉടഞ്ഞ് കലങ്ങാൻ പാടില്ല, എന്നാൽ വേവും വേണം ആ ഒരു പരുവം കേട്ടോ. ആ പീസസായിട്ട് അങ്ങനെ കിടക്കണം, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ എന്താ ഇത് ഒന്ന് മാറ്റി വയ്ക്കാം. തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം അടിച്ചെടുക്കാം. ഒരിക്കലും വെള്ളം ഒഴിച്ച് അരച്ചെടുക്കരുത്. തേങ്ങ എടുക്കുമ്പോൾ നല്ല ഉണക്ക തേങ്ങ എടുക്കുക. അപ്പോൾ ശരിക്കും അതിൽ നിന്ന് എണ്ണ ഇറങ്ങി വരും. ആ എണ്ണയിലാണ് ഞാൻ അരച്ചെടുക്കുക. അതാ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തപ്പോൾ തന്നെ അതിൽ നിന്ന് എണ്ണ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നല്ല ഉണക്ക തേങ്ങ അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ വറുക്കുമ്പോൾ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് തേങ്ങ വറുത്താലും ആ എണ്ണ ഇറങ്ങി വരും. ഇതിപ്പോൾ നല്ല ഉണക്ക തേങ്ങയാണ് കണ്ടോ. ഒന്ന് രണ്ട് തവണ ഇളക്കി ഇളക്കിയിട്ട് ഇളക്കിയിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ എണ്ണ ഇറങ്ങി വരും. ആ എണ്ണയിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇൻ കേസ് എണ്ണ ഇറങ്ങി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല മഷി പോലെ പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നല്ല ഉണക്ക തേങ്ങയാണെങ്കിൽ ഇതുപോലെ ഇറങ്ങി വരും. അപ്പോൾ ആ തീയലിന് നല്ലൊരു കളറും കിട്ടും കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്ത് വന്നപ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ലൂസാക്കി എടുക്കണം. ഒരുപാടങ്ങ് വെള്ളം പോലെ ആക്കരുത്, തീരെ തിക്കായിട്ട് വെക്കരുത്, ഇരിക്കുമ്പം കുറുകിപ്പോവും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മുട്ട വെച്ചിട്ട് മുട്ട തീയൽ ചെയ്തിട്ടുണ്ട്, വെണ്ടയ്ക്ക തീയൽ ചെയ്തിട്ടുണ്ട്, അങ്ങനെ അതുപോലെ തന്നെ തേങ്ങ വറുത്തരയ്ക്കാതെ പച്ച തീയൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് തീയൽ റെസിപ്പീസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുട്ട തീയലൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വറുത്തരച്ച മുട്ട തീയൽ നല്ല ടേസ്റ്റാണ്. വെണ്ടയ്ക്ക തീയൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചേന വെച്ചിട്ട് തീയൽ ചെയ്തിട്ടുണ്ട്, ചേന മാത്രം വെച്ചിട്ടൊക്കെ കേട്ടോ. മുരിങ്ങ മുരിങ്ങയും ചെറിയുള്ളിയും വെച്ചിട്ടുള്ളൊരു തീയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച് വരുമ്പോഴേക്കും നമ്മളിതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നമ്മൾ വെജിറ്റബിൾസ് ചേർക്കുമ്പോൾ നല്ല പഴുത്ത ഒരു മീഡിയം ടൈപ്പ് ഒരു തക്കാളി കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളച്ചൊക്കെ വരുന്ന സമയത്ത് പച്ചക്കറി ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചേർക്കാം കേട്ടോ, വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് തിളച്ച് വരുമ്പോൾ കുറച്ച് പുളിവെള്ളം ചേർക്കുക, ആവശ്യത്തിന് പുളിക്കനുസരിച്ച്. ഇപ്പം ഞാൻ സാധാരണ തക്കാളി ചേർക്കാറുണ്ട്, ഇതിൽ ഞാനിന്ന് തക്കാളി ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നന്നായി തിളച്ച് വരുമ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളം ഒഴിച്ച് ഞെരടി പിഴിഞ്ഞ് വെക്കുക. അതാദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, അത്യാവശ്യം പുളി വേണം, ആ ഒരു രീതിയിൽ ചെയ്യുക. കാരണം എല്ലാവർക്കും പല അളവിലായിരിക്കുമല്ലോ പുളി. അതുകൊണ്ടാണ് ഞാനൊരളവ് പറയാത്തത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി അര ഗ്ലാസ് വെള്ളത്തിൽ ഞെരടി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് തിളയ്ക്കുമ്പം വേണം. എന്നിട്ട് അത് നന്നായി തിളച്ച് ആ പുളിയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറണം. എന്നിട്ട് ഫ്ലെയിം നല്ല ലോയിൽ വെക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ലോയിൽ വെക്കുക. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച പൊടി, ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച പൊടി കൂടി ചേർക്കുക. ഇനി ഇത് നല്ല പോലെ എണ്ണ തെളിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ഉലുവ വറുത്ത് പൊടിച്ച പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ കുരുമുളകൊക്കെ ചേർത്തിട്ട് നമ്മൾ തേങ്ങ വറുക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ സമയത്ത് ഒരു നുള്ള് ഉലുവ കൂടി ഇട്ട് വറുത്തെടുക്കുക. ചെറിയ ജീരകവും കുരുമുളകും ഒക്കെ ഇട്ട് നമ്മൾ വറുത്തെടുത്തല്ലോ, ആ ഒരു സ്റ്റേജിൽ ഒരു നുള്ള് ഉലുവ ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ്, ഒരു നുള്ള് ഇട്ടാൽ മതി. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. ഇനി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. നല്ല ഉണക്ക തേങ്ങ എടുക്കുക, വെള്ളം ഒഴിച്ച് അരയ്ക്കാതിരിക്കുക. വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റും കളറും ഒന്നും കിട്ടില്ല. ഇതിൽ കുറച്ചുകൂടി കളറുണ്ട് കേട്ടോ, നമ്മുടെ ലൈറ്റിൻ്റെ പ്രോബ്ലം കൊണ്ട് ആ കറക്റ്റായിട്ടുള്ള കളറ് കിട്ടാത്തതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.